മലയാളി സിനിമാ പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ആ അപൂർവ നിമിഷങ്ങൾ വീണ്ടും വരികയാണ്. മലയാള സിനിമയുടെ ഹിറ്റ് താരജോഡികളായ ശോഭനയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിലൂടെയാണ് ഇരുവരുടെയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ 360-ാം ചിത്രമാണിത്. ഏകദേശം 50-ഓളം ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ചിട്ടുണ്ട്. 1985-ൽ ഇറങ്ങിയ അവിടത്തെ പോലെ ഇവിടെയും എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഇവർ ഒന്നിച്ച് അഭിനയിച്ചത്. പിന്നീടിവർ ജോഡികളായെത്തിയ നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട്, മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, പവിത്രം അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ്. കാർത്തുമ്പിയെയും മാണിക്യനെയും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ജോഡികളായല്ലെങ്കിലും ഒരുമിച്ചഭിനയിച്ച മണിച്ചിത്രത്താഴിലെ സണ്ണിയും ഗംഗയും ഇന്നും മലയാളി മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഏകദേശം 10 വർഷത്തിനു ശേഷമാണ് മോഹൻലാലും ശോഭനയും വീണ്ടും ഒന്നിച്ചെത്തുന്നത്. 2004-ൽ ഇറങ്ങിയ മാമ്പഴക്കാലമായിരുന്നു ഇരുവരും ജോഡികളായി അഭിനയിച്ച അവസാന ചിത്രം. ഇതുകൂടാതെ 2009-ൽ ഇറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലും ശോഭന ക്യാമിയോ റോളിൽ എത്തിയിരുന്നു. വീണ്ടും ഇവരെ ഒരുമിച്ച് കാണാൻ പറ്റുന്നതിലുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.